നമുക്കിന്നേ വെള്ളരിക്ക കൊണ്ടൊരു മോരുകറി ഉണ്ടാക്കിയാലോ? എന്താ വെള്ളരിക്ക വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ട് കപ്പളങ്ങ കിട്ടുവാണെങ്കിൽ, അല്ലെ പപ്പായ അത് കിട്ടുവാണെങ്കിൽ അതാണേലും മതി, അല്ലെങ്കിൽ കുമ്പളങ്ങ മതി, എന്താണേലും മതി. ഇപ്പൊ എനിക്ക് കിട്ടിയത് ഒരു വെള്ളരിക്ക. അപ്പൊ ഞാൻ ആ വെള്ളരിക്ക വെച്ചിട്ട് ഒരു മോരുകറി എങ്ങനെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ വെള്ളരിക്ക അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഇതിന്റെ ഈ മൂടില്ലേ, ഈ വശമില്ലേ, ഈ രണ്ട് വശവും ഇച്ചിരി കയറ്റി ചെത്തണേ. എന്നാന്നറിയോ, ഈ കുരു കാണുന്നവർ നമ്മൾ ചെത്തിക്കളയണം കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ കഴിക്കും. ചില വെള്ളരി കഴിക്കാൻ ചാൻസ് ഉണ്ട്, ചിലത് കഴിക്കത്തൂല കേട്ടോ. പക്ഷെ ഭാഗ്യം പരീക്ഷിക്കുന്നത് എന്തിനാ, വെറുതെ നമ്മൾ കറി വെച്ചിട്ട് കറി കളയണ്ടല്ലോ. ഇത് ഇങ്ങനെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. ഇടത്തരം വലിപ്പത്തിലുള്ള കഷ്ണാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മൺചട്ടിയിലേക്ക് ഈ നമ്മുടെ അരിഞ്ഞു വെച്ച വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അതിനകത്ത് ഒരു 4 പച്ചമുളക് നടുവേ പൊളന്നിടുക. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ഇടുക കേട്ടോ. 4 പച്ചമുളക് ഇങ്ങനെ നമ്മൾ മുറിച്ചിട്ടു. അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഒരു കാൽ സ്പൂൺ ഉപ്പിട്ടാൽ മതിയേ. പിന്നെ നമുക്ക് ചേർക്കാം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. മൺചട്ടി തന്നത് നമ്മുടെ അന്നമ്മയാണ് കേട്ടോ, സമുന്നേ അന്നമ്മ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അന്നമ്മേനെ. അപ്പൊ അന്നമ്മ എനിക്ക് ഇപ്പൊ അന്നമ്മയ്ക്ക് ഈ ചട്ടിയുടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എണ്ണ, ചക്കിലാട്ടിയ എണ്ണ, അതുപോലെ തന്നെ ഇതാ ഈ മൺചട്ടിയൊക്കെ മെരുക്കി നിങ്ങൾക്ക് ഏത് അളവിലുള്ളത് ഏത് ഭാവത്തിലും രൂപത്തിലും ഉള്ളതൊക്കെ പുള്ളിക്കാരത്തി തരുന്നുണ്ടേ. അപ്പൊ എനിക്ക് തന്നതാണ്, എനിക്ക് 2-3 ചട്ടി തന്നു. അതിലൊരു ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ചട്ടിയാണ്. അപ്പൊ ഇതുപോലത്തെ മോഡലൊക്കെ ഉണ്ട് കേട്ടോ പുള്ളിക്കാരത്തിയുടെ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ സമന്വയം ചാനൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, അതിൽ ഉണ്ടാവും സംഭവമല്ല. അപ്പം ദേ നമ്മൾ മൂടി വെച്ചിട്ട് വേവിക്കുവാണ്.
ഇനി നമുക്കേ നമ്മുടെ അരപ്പൊന്ന് അരച്ചെടുക്കാം. ദേ ഒരു അരമുറി തേങ്ങ, അതുപോലെ തന്നെ കുറച്ച് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ ചെറു ജീരകം, കാൽ സ്പൂൺ ഇല്ല കേട്ടോ, ഒരു പിഞ്ച്. ഇതാ ഒരു വെളുത്തുള്ളി, ഒരു 2 ചെറിയ ഉള്ളി. ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ചേർത്ത് നോക്കുക, അതിൻ്റെ ആ ഒരു കറിയുടെ ലെവൽ മാറുന്ന അറിയാൻ പറ്റും. ദേ ഒരു 2 മണി കടുകാണ് കേട്ടോ. ഈ കടുകും കൂടെ കൂട്ടിയിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, സൂപ്പർ ടേസ്റ്റാണ് ഈ സാധനം. ഒന്ന് നിങ്ങൾ ചിലവർക്കൊക്കെ ഭയങ്കര ഇതായിരിക്കും, കടുക് ഇതിനകത്ത് അരയ്ക്കുമോ? ആ 2 മണിയാണ് അരച്ചേക്കുന്നത്, കൂടുതൽ അരയ്ക്കരുത്. ഇനി നമുക്കിത് നല്ല നെയ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് നമ്മുടെ തൈര് കൂട്ടി അരയ്ക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പം കുറച്ച് വെള്ളത്തിൽ ആദ്യം അരച്ചിട്ട് ബാക്കി ആ അരപ്പിലോട്ട് നമ്മുടെ തൈരും കൂടെ കൂട്ടി അരച്ച് നമുക്ക് ആ അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഇനി നമ്മുടെ വെള്ളരിക്ക വെന്തോന്നൊന്ന് നോക്കണ്ടേ, ഒന്ന് തുറന്ന് നോക്കാവേ. ആയിട്ടില്ല കേട്ടോ, പകുതി വേവേ ആയിട്ടുള്ളൂ. ഇനി വേകാനുണ്ട്. അടച്ചു വെച്ച് അതുപോലെ തന്നെ നമുക്കങ്ങ് മൂടി വെച്ച് വേവിക്കാം. അരപ്പൊക്കെ തൈരൊക്കെ കൂട്ടി അരച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. വെള്ളരിക്ക വെന്തോന്നൊന്ന്, ഓ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. തീ ഒന്ന് നമ്മൾ കുറച്ച് വെച്ചിട്ട് വേണം അരപ്പിടാൻ കേട്ടോ. ഇതാ നമ്മുടെ തൈരൊക്കെ ചേർത്ത് അരച്ച് വെച്ച് നമ്മുടെ അരപ്പൊന്ന് ചേർത്തു. ഈ സമയത്തെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കണ്ടോ, പാകം കൺസിസ്റ്റൻസി ഒക്കെയാണ്. ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ഇടുവാണ് കേട്ടോ, ഉപ്പ് കുറവായിരുന്നേ. ഇനി ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ ഉപ്പ് നോക്കണം. പുളിയൊക്കെ പാകമാണ് കേട്ടോ. അരക്കപ്പ് തൈര് മുഴുവനും ഞാൻ എടുത്തില്ല. ഇതാ നമ്മുടെ മോരുകറിയുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് നിങ്ങൾ ഉപ്പും പുളിയും നോക്കുക കേട്ടോ. തൈര് ഇപ്പം ഞാനൊരു 1 കപ്പ് എടുത്തിട്ട് 3/4 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ ഈ സമയത്ത് അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പം അതാണ്ടത് ചെറുതായിട്ട് തിളച്ച് പോരുത്, ചെറുതായിട്ടൊരു തിള വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ കറി എടുത്ത് താഴെ ഇറക്കണം. ചെറിയ തിള വന്നു തുടങ്ങിയ നമുക്ക് 1 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 2 മണി ഉലുവ അതൊന്ന് പൊട്ടി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം.
അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കണേ. ചെറിയുള്ളി മൂത്ത് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കുക. അതിനകത്തോട്ടേ ഇതാ ഒരു കാൽ സ്പൂൺ മുളക് പൊടി ഇതങ്ങ് എടുത്ത് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങൾ കമന്റിലൂടെ ഈ കറി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഒക്കെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.